കർണാടകയിലെ ധർമ്മസ്ഥലയിൽ മൃതദേഹം മറവ് ചെയ്തെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ സ്ഥലത്തെ മൂന്നാം ദിവസത്തെ പരിശോധനയിൽ നിർണായക തെളിവ് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്പോട്ട് നമ്പർ ആറിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടടി താഴ്ചയിൽ കുഴിച്ചപ്പോഴായിരുന്നു ഈ കുഴിയിൽ നിന്നും മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥികൾ കണ്ടെത്തിയത്. പക്ഷേ ഇത് മനുഷ്യന്റേതാണോ എന്ന് സ്ഥിരീകരണമായിട്ടില്ല. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ ഈ കണ്ടെത്തിയ അസ്ഥി മനുഷ്യന്റേതാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ രണ്ട് ദിവസമായി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അഞ്ച് പോയിന്റുകളിൽ നടത്തിയ പരിശോധന, പക്ഷെ മൃതദേഹ അവശിഷ്ടമായി ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. പക്ഷെ ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ അസ്ഥി കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ ദിവസം എസ് ഐ ടി തലവൻ പ്രണവ് മൊഹന്തി ബംഗളൂരുവിൽ നിന്ന് ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി കാടിനകത്ത് കുഴിച്ചു നോക്കിയ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയ എട്ട് പോയിന്റുകളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ ഇനി മൂന്നെണ്ണം കാടിനുള്ളിലാണ്. ധർമ്മസ്ഥലയിൽ നൂറോളം മൃതദേഹം കുഴിച്ചു മൂടിയെന്നാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഇതനുസരിച്ചാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നത്.